ഞങ്ങളതാണ് ഞങ്ങൾ മഴക്കുഴി കുഴിച്ച് വെച്ചിരിക്കുകയാണ് നട റോട്ടിൽ. ഞങ്ങളൊക്കെ നട റോട്ടിലാണ് മഴക്കുഴി കുഴിക്കുക.
അപ്പോൾ വണ്ടിയൊക്കെ വരണ്ട നോക്കാം. നമുക്ക് റൈറ്റിക്കാണ് പോകേണ്ടത്. ഭയങ്കര ചൊറയുണ്ട് ഇവിടെ, വണ്ടി ഇട്ട് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഈ കാണുന്നത് ഒരു ലോഡ് ആപ്പിളാണ് കേട്ടോ, തമിഴ്നാട്ടിലേക്കുള്ള ഒരു ലോഡ് ആപ്പിൾ.
ഹലോ ഗൈസ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിന്നൊരു ട്രിപ്പ് പോയാലോ. നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ മുന്തിരി കട്ട് ചെയ്യാൻ പോണതും അതുപോലെ തന്നെ മാങ്ങ പറിക്കാൻ പോണതും ലോഡ് കയറ്റാണ്ടാ. ഈ മാങ്ങ ലോഡ് കയറ്റാൻ പോണതും മുന്തിരി ലോഡ് കയറ്റാൻ പോണതൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലുള്ളൊരു വീഡിയോ ഉണ്ടെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോവില്ല, കൊടുക്കാനായിട്ട് പോകണം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ നിന്ന് കമ്പനി പോണു, വണ്ടി എടുക്കണു, ലോഡ് കയറ്റണു, നേരെ പോകണു. എവിടേക്കാന്ന് നോക്കാം, ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും വീഡിയോ അവസാനം വരെ കാണാം. ഇഷ്ടപ്പെട്ട ലൈക്കും സപ്പോർട്ടും എല്ലാം തരിക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോ പോയാലോ
ഗൈസ്. അങ്ങനെ നമുക്ക് വിട്ടാലോ. നമ്മുടേതാ ചാവി എടുത്തു. ഇനിയിപ്പോൾ നേരെ ബൈക്ക് എടുക്കുക, പോവുക. ബൈക്കവിടെ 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 അതവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെതാ ബൈക്കും എടുത്തു. ഇനിയിപ്പോൾ വെറുതെ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് അനിയത്തിൻ്റെ അടുത്ത് ഫോൺ കൊടുത്തിട്ട് വീഡിയോ എടുക്കാൻ പറഞ്ഞാണ്. എന്താ അതിലെ നമ്മളവിടെ പോയാലും ഗത്തുവിടാൻ പാടില്ല. അങ്ങനെ നമ്മളതപ്പോൾ വണ്ടി എടുത്ത് വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കി. ഇനിയിപ്പോൾ നേരെ പോവാണ്. ഇതൊക്കെ വെറുതെ കേട്ടോ, പട്ടിഷോയാണ്, വേറൊന്നുമല്ല. കണ്ടില്ലേ എൻ്റെ വീടിൻ്റെ അവിടുത്തെ റോഡിൻ്റെ ഒക്കെ അവസ്ഥ കണ്ടില്ലേ? സംഭവം അടിപൊളി റോഡാണ്, എൻ എച്ച് ഹൈവേ ആണ്. ഹൈവേ എവിടെയെങ്കിലും കിട്ടുമോ അതേപോലത്തെ ഒക്കെ റോഡ്? കണ്ടാ നല്ല സൂപ്പറായിട്ട് മഴക്കുഴിയൊക്കെ ഞങ്ങൾ കുഴിച്ച് വെച്ചിരിക്കണം ഞങ്ങളുടെ റോട്ടിൽ. വേറെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമോ? ഞങ്ങൾ മഴവെള്ള സംഭരണം തുടങ്ങുകയാണ് നമ്മുടെ റോട്ടിൽ. എവിടെയുണ്ട് എവിടെയുണ്ട് എവിടെയുണ്ട്? കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല. അതാ കണ്ടോ? ആ അത് ഞങ്ങൾ നീളത്തിലാണ് കുഴിച്ച് വെച്ചിരിക്കണത്. എല്ലാവരും റൗണ്ടിലല്ലേ, ഞങ്ങൾ നീളത്തിലാണ് കുഴിച്ച് വെച്ചിരിക്കണത്. ഇതെവിടെയുണ്ട് ഇതെവിടെയുണ്ട്? കഴിഞ്ഞിട്ടില്ല. അവിടെ ഏ അതന്നെ കണ്ടില്ലേ? അതാണ്. എങ്ങനെയെങ്കിലും ഒന്ന് റോഡ് ഇട്ട് കിട്ടിയിട്ട് വേണം അതിനൊക്കെ ഒന്ന് കുത്തിപ്പൊളിക്കാൻ വേണ്ടിയിട്ടാണ് വാട്ടർ അതോറിറ്റിക്കാർ നിൽക്കണത്. എന്നവന്മാർക്ക് ഇതിന് മുന്നേ കുത്തിപ്പൊളിച്ചിട്ട് ആ സാധനം അടിയിൽ കൂടെ ഇട്ടിട്ട് അതിന് മേലെ കൂടെ റോഡ് ഇട്ടാൽ പോരെ? ഏ എവിടെയെങ്കിലും ഒരു പുതിയ റോഡ് കുത്തിപ്പൊളിച്ച് അവർക്ക് പൈപ്പ് ഇട്ടാലേ ശരിയാവുള്ളൂ. എന്നാൽ പിന്നെ റോഡ് ഇടണതിന് മുന്നേ പൈപ്പ് ഇടാന്നുള്ള ബോധമൊന്നും വരുന്നത് എനിക്ക് തോന്നുന്നില്ല. എല്ലാവിടെയും തന്നെയാണ് അവസ്ഥ, കുറേ ഭാഗങ്ങളിൽ. എന്താ സംഭവം എന്നറിയില്ല. അതിൻ്റെ ഗുട്ടൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ പറയുക. അങ്ങനെ നമ്മൾ കമ്പനിയിലെത്തിയിട്ടുണ്ട്. ഇതാ നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വണ്ടി എടുത്തിട്ട് നേരെ പോകണം.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ വണ്ടി സ്റ്റാർട്ടാക്കി. എപ്പോഴും വണ്ടി എടുക്കുന്ന സമയത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രണ്ടിലേക്ക് എടുക്കുക. സ്ഥലം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ചെറുതായിട്ടൊന്ന് നിൽക്കുക, അതിന് ശേഷം റിവേഴ്സ് ചെയ്യുക. ഓക്കെ, ഗുരുക്കന്മാർ പഠിപ്പിച്ചു തന്നൊക്കെ നമ്മൾ അതേപോലെ ഫോളോ ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. ബാക്കൊക്കെ നോക്കുക, കറക്റ്റല്ലേ നോക്കുക, പതുക്കെ റിവേഴ്സ് എടുക്കുക. ഓക്കെ, ബാക്കി ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ വണ്ടിയൊക്കെ വരണ്ട നോക്കുക. നമുക്ക് റൈറ്റിക്കാണ് പോകേണ്ടത്. അവിടെ നിന്ന് വണ്ടി വരുന്നുണ്ട്, ഇവിടെ നിന്ന് കാറുണ്ട്. റൈറ്റിക്കാണ് കേട്ടോ പോകേണ്ടത്. ഓക്കെ, വണ്ടിയൊക്കെ ഫ്രീ ആയതിനു ശേഷം നമ്മൾ നല്ല മൂവ് ചെയ്യുക, പോയിട്ടേ ഇരിക്കുക. കണ്ടോ, നമ്മളിങ്ങനെ പോയിട്ടേ ഇരിക്കുക കേട്ടോ. എവിടേക്കാ പോകണമെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ചെറിയ ട്രിപ്പാന്നുള്ളത് ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ. അപ്പോൾ എവിടേക്കാ പോകണമെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്തായാലും വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. പോണത് എവിടേക്കാന്നൊക്കെ നമ്മൾ പറഞ്ഞു തരും. ഓക്കെ ഗൈസ്, അപ്പൊ ദാ ഇതാണ് പറളി പുഴ. കണ്ട പറളി പുഴ? ഞങ്ങളൊക്കെ ചൂണ്ടയിടാൻ വരുന്ന സ്പോട്ടാണ് കേട്ടാ. ഇതാണ് പറളിപ്പുഴ. ഇനിയിപ്പോ നമ്മൾ നേരെ പാലക്കാട് പോകണം. പാലക്കാട് നിന്ന് നമ്മൾ നേരെ തമിഴ്നാട്ടിലോട്ട് കടക്കണം. അതിനു മുന്നേ നമുക്ക് കേരളത്തിൽ നിന്ന് ലോഡ് കയറ്റാനുണ്ട്, എന്നിട്ടാണ് നമ്മൾ പോണത് ഗൈസ്. അങ്ങനെ നമ്മളിതിപ്പോ ലോഡ് കയറ്റാനുള്ള സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇത് കഞ്ചിക്കോട് കിൻഫ്രയാണ്. ഇപ്പൊ നമ്മളിതാ കിൻഫ്രന്റെ ഉള്ളിലേക്ക് കയറാൻ കേട്ടാ. തുറക്കെ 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 തുറന്നിട്ടുണ്ട്. അപ്പൊ നമ്മള് ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് അങ്ങനെ നമ്മളിപ്പോ ദാ ഇനിയിപ്പോ നേരെ ഇവിടെ കുറെ സ്റ്റോറുണ്ട് കേട്ടോ. അതായത് പച്ചക്കറി വെക്കാനുള്ളത് വേറെ, ഫ്രൂട്ട്സിനുള്ളത് വേറെ, മീനും അതുപോലെ ചിക്കൻ, ബീഫ് ഇതൊക്കെ വെക്കാനായിട്ട് വേറെ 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 സ്റ്റോറുകളാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഫ്രൂട്ട്സ് സ്റ്റോക്ക് ചെയ്യണ സ്റ്റോറിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ പോയിട്ട് നമ്മൾ ലോഡ് ചെയ്തിട്ട് നമ്മൾ പോണത് കോയമ്പത്തൂരിലേക്കാണ്. കോയമ്പത്തൂർ, അതാണ് ഞാൻ പറഞ്ഞത് ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരിക്കുന്നത്. ഇവിടെ പോവാ. ഇനിയിപ്പോ ദാ ദാ ലെഫ്റ്റ് സൈഡായിട്ട് ആ ഒരു ബ്ലൂ കളർ കണ്ടോ, അവിടെയാണ് നമുക്ക് ലോഡ് കയറ്റാനുള്ളത്. അവിടെ പോയിട്ട് ലോഡ് കയറ്റിട്ട് നമ്മൾ നേരെ കോയമ്പത്തൂർ പോവാ. എന്നിട്ട് അവിടെ ഇറക്കി കൊടുക്കുക, നേരെ തിരിച്ച് വീട്ടിലേക്ക് വരിക, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്കിതാ വണ്ടി ഇതിവിടെ സൈഡാക്കാം കേട്ടോ. സൈഡാക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ലോഡാക്കാം. അപ്പോൾ നമ്മൾ വണ്ടി കറക്റ്റായിട്ട് ഇവിടെ നിർത്തി കൊടുത്തിട്ട് കേട്ടോ. ഇവിടെ നിർത്തുമ്പോൾ എന്താ ഒരു പ്രശ്നം പറഞ്ഞാൽ വണ്ടി കറക്റ്റായിട്ട് ബാക്കിൽ ചില കടകളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് തോന്നിയ പോലെയൊക്കെ ഇട്ട് കൊടുക്കാം. പക്ഷെ ഇവിടെ അത് പറ്റില്ല. ഇവിടെ കറക്റ്റായിട്ട് രണ്ട് ഭാഗവും ഇങ്ങനെ സെയിം ആയിട്ട് നിൽക്കണം, ഒരു തിട്ടാണ്. അതിലേക്ക് അവരൊരു ട്രോളി ഇങ്ങനെ കൊണ്ടുവന്നിട്ട് വെക്കും. അതൊക്കെ കാണിക്കാൻ പറ്റി ഞാൻ കാണിക്കാം. ചില സ്റ്റോറുകളിലൊന്നും വീഡിയോ എടുക്കാനൊന്നും അവർ സമ്മതിക്കില്ല. അപ്പോൾ ഇവിടെ സമ്മതിക്കണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കറക്റ്റായി നിർത്തി കൊടുക്കണം.
ഭയങ്കര ചൊറയുണ്ട് ഇവിടെ. വണ്ടി ഇട്ട് കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളെങ്ങനെ എങ്ങനെ ഇട്ടാലും അവർക്ക് പോരാ. എങ്ങനെ മതിയോ? ഓക്കെ, വണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ലോഡാക്കണ കാഴ്ചകളൊക്കെ കാണിക്കാൻ പറ്റി ഞാൻ കാണിക്കാം, ഇല്ലെങ്കിൽ അതുണ്ടായില്ല കേട്ടാ. ഓക്കെ
ഗൈസ്, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഒരു ഒരു ട്രോളി പോലത്തെ ഒരു സാധനം നമ്മുടെ വണ്ടിൻ്റെ പെട്ടിയിലേക്ക് ഇങ്ങനെ ഇറക്കി വയ്ക്കും. എന്നിട്ട് ഇപ്പം കണ്ടല്ലോ, എന്താ കാണിച്ചു തരാം. ഇതാ ഈ കാണുന്ന ഇതൊരു വണ്ടി പോലത്തെ ഒരു സാധനം കണ്ട, ഇത് ഈ ലോഡ് എടുത്തിട്ട് വലിച്ചുകൊണ്ട് വരുന്നതാണ്. എന്നിട്ട് നമ്മുടെ വണ്ടിൻ്റെ പെട്ടിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ ഉരുട്ടി അങ്ങനെ ഇറക്കും. കണ്ടോ, അവർ ലോഡാക്കിയിട്ട് ആ ലിവറിലെ പിടിച്ച് താഴ്ത്തിയിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ പൊന്തും ഈ ലോഡ്. എന്നിട്ട് നേരെ നമ്മുടെ വണ്ടിൻ്റെ പെട്ടിയിൽ വെച്ചിട്ട് അതാ അവൻ വേറെ ലോഡ് എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി. ഞാൻ കാണിച്ചു തരാം കേട്ടോ അവൻ എങ്ങനെ ലോഡ് കയറ്റണമെന്നുള്ളത്. ലോഡാക്കണത് കണ്ട, അതിൻ്റെ അടിയിലേക്ക് എങ്ങനെ അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ഈ ലിവറിൽ പിടിച്ച് ഇങ്ങനെ താഴ്ത്തുന്ന സമയത്ത് ആ ലോഡോട് ഇത് അത് ലോഡോട് കൂടിയിട്ട് അതങ്ങനെ പൊന്തും. അപ്പോൾ അതിനങ്ങനെ ഇതാ വലിച്ചിട്ട് വരുന്നതാ. ഞാൻ അങ്ങനെ വലിച്ചിട്ട് വന്നിട്ട് നേരെ നമ്മുടെ വണ്ടിയിലേക്ക് ഇങ്ങനെ ഇറക്കി അങ്ങനെ നിർത്തും. നോക്കിയോ, ഇപ്പം കാണിച്ചു തരാം. കണ്ടോ, അവിടെ മെല്ലെ കൊണ്ടുവന്നിട്ട് നേരെ നമ്മുടെ വണ്ടിയിലേക്ക് അങ്ങോട്ട് ഇറക്കി നിർത്തും. എന്നിട്ട് അവിടെ നമ്മുടെ ബായിമാർ ഇതിനെങ്ങനെ എടുത്തിട്ട് ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്ടാ. എങ്ങനെ നമ്മളതപ്പോൾ ഇത്രയും ലോഡായിട്ടുണ്ട് കേട്ടോ. ഇത് Newsland Gala ആണ്, ആപ്പിളാണ്, ആപ്പിള്. ഇന്നലെ വന്നിറങ്ങിയ ലോഡാണ് കേട്ടോ നമ്മൾ ഇന്ന് കയറ്റിക്കൊണ്ട് പോണത്. ഇന്നലെ രാത്രി കൊണ്ടുവന്ന് ഇറക്കി, ഇന്ന് ഞാനിതാ ലോഡാക്കി നേരെ കോയമ്പത്തൂരിലേക്ക് കയറ്റിക്കൊണ്ട് പോകണം. നമ്മളിപ്പോൾ ഒരുപാട് ദിവസമൊന്നും സ്റ്റോറിലൊന്നും വെക്കില്ല കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് സെയിലായി പോവും. അങ്ങനെ നമ്മളിപ്പോൾ പായിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചെറുതായിട്ടൊക്കെ മഴയൊക്കെ പൊടിയുണ്ട്. അങ്ങനെ ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം മുകളിൽ ബായും താഴെ ഞാനും നിന്നിട്ട് വണ്ടിയിൽ പായൊക്കെ ഇട്ട് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ദാ കെട്ടിക്കഴിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുക്കുക, വണ്ടി എടുത്തിട്ട് നേരെ പോവുക.
ഗൈസ്, അപ്പോൾ നമ്മളിവിടുന്ന് ലോഡൊക്കെ ഫുള്ളായിട്ട് കയറ്റിയിട്ടുണ്ട്. പായൊക്കെ കെട്ടി കഴിഞ്ഞു, ഇതാ ബില്ലും കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് കോയമ്പത്തൂർ എത്തണം. ഓക്കെ, റോഡിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ നമ്മൾ കോയമ്പത്തൂർ കോയമ്പത്തൂർ പോയിട്ട് ഈ കയറ്റിയ സാധനങ്ങളൊക്കെ ഒരു കടയിൽ ഇറക്കാനുള്ള സാധനമാണ് കേട്ടോ. ഇനി ഇതൊക്കെ നമ്മൾ നേരെ അവിടെ കൊണ്ട് ഇറക്കുക. ഇറക്കി കഴിഞ്ഞ ഉടനെ നേരെ തിരിച്ച് പാലക്കാട് വണ്ടി നേരെ ഗോഡൗണിൽ നിർത്തുക, തിരിച്ച് വീട്ടിൽ പോവാ. അത്രേ ഉള്ളൂ പരിപാടി. ഇവിടുത്തെ ഒരു ബില്ല്, അതായത് ഈ വെള്ള കളർ ബില്ലോടെ ഗേറ്റിൽ കൊടുക്കണം, എന്നാലേ അവര് നമ്മളെ പുറത്തേക്ക് വിടുള്ളൂ, ഇല്ലെങ്കിൽ ഇവിടെ തന്നെ പിടിച്ചിടും. നമ്മൾ ഗേറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇതാ ഒരെണ്ണം ഇവിടെ ഗേറ്റിൽ കൊടുക്കണം, അപ്പൊ അവര് നമ്മളെ കടത്തി വിടും. പോട്ടെ, തുറന്നോളി തുറന്നോളി.
ഓക്കെ, അപ്പൊ നമ്മളവിടുന്ന് ഗേറ്റിൽ നിന്നും കടന്ന് ഇനിയിപ്പോ നേരെ കോയമ്പത്തൂർ. ഇനിയിപ്പോ എവിടെയും നിർത്തലില്ല. ചിലപ്പോ ഒരു ചായ കുടിക്കണം തോന്നി എവിടെയെങ്കിലൊക്കെ നിർത്തിട്ടാ ഗൈസ്. അപ്പൊ നമ്മള് നേരെ അപ്പൊ ഹൈവേയിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇവിടുന്ന് നേരെ ലെഫ്റ്റ് പോയിട്ടുണ്ട് പറഞ്ഞാ പാലക്കാട്, അവിടെ തൃശ്ശൂർ, എറണാകുളം അങ്ങനെ പോവാ. ഇവിടുന്ന് റൈറ്റ്, ഇവിടുന്ന് ഇങ്ങനെ റൈറ്റ് പോയിട്ടുണ്ട് പറഞ്ഞാൽ നമുക്ക് നേരെ കോയമ്പത്തൂർ ഭാഗത്തേക്കാണ്. തമിഴ്നാട് ഭാഗത്തേക്ക് കിടക്കാം. തമിഴ്നാട് നേരെ കർണാടക, ആന്ധ്രയ്ക്ക്, അവിടേക്ക് വേണമെങ്കിലും പോവാം. അപ്പൊ നമ്മൾ വാളയാറ വഴിയാണ് പോണത്. വാളയാറ പറഞ്ഞാൽ ഏകദേശം എല്ലാവർക്കും അറിയാലോ. അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ റൈറ്റ് എടുക്കണം. കുറച്ച് ഫ്രണ്ടിൽ പോയിട്ട് you turn എടുത്ത് വരണം. കുറച്ച് ഫ്രണ്ടിൽ നിന്ന് you turn എടുത്തിട്ട് നമ്മൾ നേരെ വാളയാറ് പോവാം. അപ്പൊ ഇവിടുന്ന് നമ്മൾ you turn അടിക്കുക. You turn അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ നേരെ വാളയാറ് വഴി കോയമ്പത്തൂർ.
ഗൈസ്, അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ വാളയാർ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കേരള അതിർത്തി കടന്നിട്ടുണ്ട് കേട്ടോ. അതായത് Kerala R T O check post നമ്മൾ കടന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഏകദേശം കുറച്ചും കൂടി പോയിട്ടുണ്ട് പറഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കടക്കും. ഇപ്പോൾ എനിക്ക് കോള് വന്നപ്പോൾ ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് പുറത്തുള്ള സൗണ്ടൊന്നും നേരെ കേൾക്കാത്തത്. അങ്ങനെ നമ്മൾ ഇപ്പോൾ തമിഴ്നാട് എത്തിയിട്ടുണ്ട്. ചാവടിയിൽ നിന്ന് നമുക്ക് ലെഫ്റ്റ് കയറണം. ലെഫ്റ്റ് കയറിയിട്ട് കുറച്ച് ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ തന്നെ അവിടെ എന്താ പാലം പണി അങ്ങനെ എന്തോ ആയിട്ട് റോഡ് ബ്ലോക്ക് ആക്കിയിട്ട് കുറച്ച് ഉള്ളിൽ കൂടെ ഒരു നാല് കിലോമീറ്റർ ചുറ്റി പോകാൻ വേണ്ടിയിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് അവിടെ കറക്റ്റ് ഒരു റെയിൽവേ ഗേറ്റിൽ കുടുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ നേരത്തിന് ശേഷം നമ്മളതാ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് ലോഡ് ഇറക്കാനുള്ളത് കേട്ടോ. അപ്പോൾ വണ്ടി ഇത് അവിടെ നിർത്തിയിട്ടുണ്ട്. ബാക്കിൽ നമ്മുടെ പയ്യന്മാർ ലോഡ് ഇറക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അവന്മാർ പിന്നെ ഭയങ്കര സ്പീഡാണ്, പെട്ടെന്നാക്കി തരും. ഇപ്പോൾ സമയം ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതാ അവർ പെട്ടെന്ന് പെട്ടെന്ന് ഇറക്കണ്ട കേട്ടോ. അവർ കുറച്ച് ആളുണ്ടായിരുന്നു, ഒരു ഏഴെട്ട് ആളുണ്ടായിരുന്നു.
ലോഡ് ഇറക്കി കഴിഞ്ഞാണ് തോന്നണത്, നോക്കട്ടെ. ആ ലോഡ് ഇറക്കി കഴിഞ്ഞു, ഫുള്ളായി ഇറക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്ര ഇറക്കി കഴിഞ്ഞു. ഓക്കെ, അതാണ് നമ്മുടെ വണ്ടി. നമ്മുടെ വണ്ടി ഫുള്ളായി ലോഡ് ഇറക്കാനുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നേരെ പോകണം. ചെറിയൊരു പരിപാടി കൊണ്ടിട്ട് ഇവിടെ ബില്ല് മേടിക്കാനുണ്ട്. അപ്പോൾ അതും കൂടി മേടിച്ചിട്ട് നമ്മളിവിടുന്ന് നേരെ പോകണം പാലക്കാട്.
நூறு தொண்ணூறு நூற்றி பத்து தான் கொடுத்தாங்க. ஆனால் வந்தால் சுற்றிங்க.
ആ ഗൈസ്, അങ്ങനെ നമ്മളിപ്പോ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തേക്ക് കയറുന്നതിന്റെ തമിഴ്നാട് അതിർത്തി നമ്മളതാ പാസ് ചെയ്തിട്ടാ. ഇതാണ് Chavadi R T O check post. Guys, നമ്മളതാ അപ്പൊ പമ്പിലേക്ക് കയറ്റാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മള് ജിയോ പമ്പ് ഇതാണ് നമ്മൾ സ്ഥിരമായിട്ട് ഡീസൽ അടിക്കാറുള്ളത്. ജിയോ പമ്പിന്റെ കാർഡാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോ ചാവടിയിലുള്ള ജിയോ പമ്പിലേക്കാണ് നമ്മളിപ്പോ ഡീസൽ അടിക്കാൻ വേണ്ടി കയറ്റണത്.
വണ്ടി തിരക്കുണ്ടല്ലോ, പണിവാളി. എവിടെ നിർത്താൻ പറ്റും? നോക്കട്ടെ നോക്കട്ടെ. ഇതൊക്കെ എന്താ ഇവിടെ സൈഡാക്കി ഇരിക്കണേ? ഗ്യാപ്പ് ഇല്ലാണ്ടായിരിക്കോ? ഗ്യാപ്പ് ഉണ്ടല്ലോ, അവിടെ ഗ്യാപ്പ് ഉണ്ട് ഗൈസ്, അവിടെ ഗ്യാപ്പ് ഉണ്ട്. നമുക്ക് എന്തായാലും വണ്ടി നേരെ അവിടെ കയറ്റിയിട്ട് ഡീസൽ അടിക്കാനുള്ള വഴിയൊക്കെ നമുക്ക് നോക്കാം. എന്താണോ എന്നാണ് ആ പോയിന്റ് എടുക്കുന്നത്? Nine seven four six. പോട്ടെ പോട്ടെ, എങ്ക കാണിക്കണ എങ്ക പോട്ടെ ഓറടി. ഓക്കെ, പോന്നു. ഇവിടെ ഫുള്ളാക്കിയിട്ടുണ്ട്. ഓക്കെ, എടുക്കാം. ഇരുപത്തി മൂന്ന് ലിറ്ററിൽ ഫുള്ളായി കണ്ട. പോണ ബില്ല് കൊടുങ്ങ. ഓക്കെ, അതിൽ പോകണം. അതിൽ പോയാൽ ശരിയായില്ല. അതിൽ പോയാൽ ഹൈവേയിൽ കയറണമെങ്കിൽ പിന്നെ സർവീസ് റോഡ് വഴി ഓടേണ്ടി വരും. അപ്പൊ നമ്മളെ നേരെ തിരിക്കുക. ഓക്കെ, നമ്മളപ്പോ മെയിൻ റോട്ടിൽ കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ തമിഴ്നാട്ടിൻ്റെ അടുത്ത് നമ്മള് വിട പറയാനുള്ള സമയം ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മളിപ്പോ ഇതാ കേരളത്തിലേക്ക് കടക്കാൻ പോവാണ് ഗൈസ്. ഇവിടെ ഈ ഒരു ചെക്ക് പോസ്റ്റും കൂടി കഴിഞ്ഞാ പിന്നെ കേരളമാണ് മച്ചാമാരെ, കേരളമാണ്. ഇതാണ് കേരളത്തിന്റെ പോലീസ് ചെക്ക് പോസ്റ്റ്. ഇനി ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിന്റെ ആർ ടി ചെക്ക് പോസ്റ്റ് ഉണ്ട്. അതിപ്പോ അടച്ചിട്ടിരിക്കണം. എന്തൊക്കെയോ കൈക്കൂലി പ്രശ്നങ്ങളൊക്കെ ആയ കാരണം അത് അടച്ചിട്ടിരിക്കുകയാണ് മച്ചാമാരെ. ഇതിപ്പോ പോലീസിന്റെ ചെക്ക് പോസ്റ്റാണ്. കാരണം നമ്മുടെ വാളയാർന്നൊക്കെ എഴുതി കാണാം. നമ്മളെ വാളയാറെത്തിയിട്ടുണ്ട് ഇപ്പോ. മൊത്തത്തില് തിരക്കാണല്ലോ ഇവിടെ. പാലക്കാട് ഇരുപത്തി രണ്ട് കിലോമീറ്റർ കേട്ടാ. മുകളില് മാറ എന്താ മാറത്ത് ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ് കേട്ടോ. നല്ല ഉറക്കം വരുന്നായിരുന്നു. ഒരു ചായയും കുടിച്ചുകൊണ്ട് വീട്ടിൽ പോയിട്ട് കിടക്കാലോ. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയേക്കണം. ചായ കുടിച്ചുകൊണ്ടിരിക്കണം. നമ്മളെ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ചായ കുടി കഴിഞ്ഞ് ഇനിയിപ്പോ നേരെ നമുക്ക് നേരെ കമ്പനിക്ക് പോവാം. അത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്കും പോവാം. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ നേരെ പാലക്കാട്ട് നിന്ന് ലോഡ് എടുത്തിട്ട് കോയമ്പത്തൂർ കൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു ലോഡ് ആപ്പിളായിട്ടാണ് നമ്മൾ കോയമ്പത്തൂർ പോയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ആപ്പിൾ കയറ്റി അത് കോയമ്പത്തൂർ കൊണ്ട് കൊടുത്തു. തിരിച്ചതാ റിട്ടേൺ നമ്മൾ പാലക്കാട് എത്തിയിരിക്കുക കേട്ടോ. ഏകദേശം നമ്മളൊരു ഒരു ഒരു ആറ് മണി ടൈമിലൊക്കെ നമ്മൾ ഇവിടുന്ന് പോയി. പിന്നെ അവിടെ പോയി ലോഡ് ഇറക്കിയിട്ടത് ഇപ്പോൾ സമയം കറക്റ്റായിട്ട് ഒന്നേ പതിനേഴ്. ഈ ഒരു ടൈമിൽ നമ്മൾ തിരിച്ച് ഇവിടെ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോണ്. അപ്പൊ ഇതിലും വെച്ച് നല്ലൊരു അടിപൊളി വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരും. അപ്പൊ എന്താണ്, നിങ്ങളെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ അതിലും വെച്ച് നല്ലൊരു വേറെ തരം വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പൊ അതുവരെയും ബൈ ബൈ. ഓക്കെ, അപ്പൊ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. അപ്പൊ അതായിരിക്കും, ടാറ്റാ.